കുറേ ആൾക്കാരുടെ ഒരു ചിന്താഗതിയാണ് എന്ത്, നമ്മുടെ പിമ്പിൾസ് നമ്മൾ ഡോക്ടർമാരെ കാണിച്ചാൽ മാത്രമേ മാറുള്ളൂ, അല്ലെങ്കിൽ മാറൂല, ഇതൊക്കെ വെറുതെയാണ്, അതായത് DIY കാര്യങ്ങൾ വെറുതെയാണ്, അതായത് ഹോം റെമഡീസും കാര്യങ്ങളൊക്കെ വെറുതെയാണ്, അത് ടൈം അങ്ങ് പോകും എന്നാണ്. ഒരു ഉള്ള കാര്യം സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ക്ഷമയില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാത്തത്. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക. സോ എനിക്ക് ഒരുപാട് പിമ്പിൾസ് ഉണ്ട്. നിങ്ങളിപ്പോൾ ഫോട്ടോസ് കാണുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടത് തന്നെയാണ്. ഞാനെന്തോ മരുന്ന് തേച്ച് മാറ്റിയിട്ട് ഹോം റെമഡീസ് കാണിക്കുക എന്ന് പറയുന്നവരുണ്ട്. നിങ്ങളുടെ വായിൽ നിങ്ങൾ പലതും പറയും, അത് നിങ്ങളുടെ സ്വഭാവം അതാണ്. പക്ഷേ എനിക്കതിൽ കാര്യം ഒന്നും പറയാനില്ല. പക്ഷേ എനിക്ക് മാറ്റം തന്നത് എൻ്റെ ഉമ്മയാണ് സത്യം. ഹോം റെമഡീസ് യൂസ് ചെയ്തിട്ടാണ്. അതെന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇപ്പം തന്നെ പറഞ്ഞുതരാം. ഞാൻ നിങ്ങൾക്കൊന്ന് ചുരുക്കി പറഞ്ഞുതരാം. നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് അത്യാവശ്യം നിങ്ങളെടുക്കുക, ഒരു ടീസ്പൂൺ എടുക്കുക. അതുപോലെ തന്നെ നോർമൽ വെള്ളത്തേക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചായപാത്രം എടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക, ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഒരു 20 മിനിറ്റ് നിങ്ങൾ തിളപ്പിക്കുക. നമ്മുടെ ചായ കളറില്ലേ അതുപോലെ നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുക, അതൊരു ഗ്ലാസ്സിലോട്ടോ ഏതിലോട്ടോ ഒഴിച്ചു കൊടുക്കുക. ഒരാഴ്ചയെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. എന്നിട്ട് നമ്മളത് എന്ത് ചെയ്യുക, തുടരെ തുടരെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഡെയിലി ചെയ്യുക. അത് ഡെയിലി എന്ന് പറയുമ്പോൾ ഒരു ദിവസം തന്നെ നിങ്ങൾ ഒരുപാട് വട്ടം തവണ ഇട്ട് കൊടുക്കാൻ നോക്കുക. ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും. അങ്ങനെ കിട്ടിയ മാറ്റം ഇതൊക്കെ അതായത് മേക്കപ്പിൻ്റെ പവർ മാത്രമൊന്നുമല്ല. അങ്ങനെ നിങ്ങൾ വിചാരിക്കാതിരിക്കുക, നിങ്ങൾക്ക് പോയി അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക.